ഞാൻ വന്നടാ. എല്ലാരും
റിസോർട്ടിൽ മദ്രസ് പോകാൻ ഇറങ്ങി കേട്ടോ. വരൂ, ഒന്ന് സർപ്രൈസ് ചെയ്യാം.
ഹലോ, അസ്സലാമു അലൈക്കും.
കാര്യം അറിയാത്തവർക്ക് ഞാൻ നല്ല സൗദിയിൽ സർപ്രൈസ് ആയിട്ട് വന്നതാണ്. അപ്പോൾ മക്കൾസിനൊക്കെ രാവിലെ നീപ്പിച്ച് നെട്ടിപ്പിക്കുകയാണ്. തിരിച്ചടുക്കളയിലെത്തിയപ്പോൾ നല്ല മസാല ചായ നമ്മ അതും കൂട്ടി ബേക്കറി അടിച്ച്.
ഇല്ലു ഇല്ലു ഇല്ലു, ഇവിടെ വരൂ. ഇല്ലു എന്നെ കാണുമ്പോ ഒളിച്ച് നിൽക്കാണ്. നേരെ വെളുത്ത് നീച്ചതാണ്. ഞാൻ വന്നുക്കുണേ, നിങ്ങളെന്താ മെയിൻ ചെയ്യാത്തു? ഇല്ലു, ഇതാരെ ശൂഷ? അല്ല, ഇതാരും ഉടുപ്പാ? യാമിന്റെ പച്ചോടെ ഇയ്യ മേലെ ഇയ്യ.
നീച്ചു വന്നപ്പോൾ തന്നെ ഇല്ലുട്ടി എന്നെ കണ്ടപ്പോൾ നല്ല സന്തോഷമാണ്. മൂപ്പരാളൊന്ന് നേരത്തെ നീച്ചാണ്. ബേബി മുകളിലുണ്ടെന്ന് പറഞ്ഞ് മുകൾക്ക് എങ്ങനെ തക്കം പാർത്ത് പോവാന്നുള്ള ആലോചനയിലാണ് മൂപ്പര്. ഓനിക്ക് പിന്നെ കൊണ്ടുപോയിട്ട് എല്ലാവരും കാണിച്ചു കൊടുക്കണം. അപ്പോൾ കാക്കാനെ ഉണർത്താനാണ് ഓനാ പോണത്.
ആരാ ആരാ ആരാ? അസ്സലാമലൈക്കും. കൈഫൽഹാൽ? ഞാൻ വന്നടാ. കരുതി. അല്ലാ.
എന്തിനാണ് സർപ്രൈസ് ആയിട്ട് വന്നതെന്ന് ചോദിക്കണമല്ലോടെ, ദാ ഈ ചിരി കാണാനാണ്.
ശരിക്കും വന്നുകൊണ്ട് പറയ്. ലയിച്ചിട്ടാണ് കാക്കാക്ക് വിശ്വാസം ചെയ്യാ. നിങ്ങളെ അലാറല്ല അങ്ങനെ അടിച്ചത്.
ഞാൻ ഡ്രസ് ചേഞ്ച് ചെയ്യാൻ വന്നപ്പോൾ എന്റെ കൂടെ ഓടി പോകുന്നതാണ് റൂമിക്ക് രണ്ടര കിട്ടാനേ. ബേബിനെ ഉണർത്തണം, അതാണ് ഇപ്പോൾ മെയിൻ പ്രശ്നം. ഓളെ കൂടെ കളിക്കാനാണ്. അപ്പോൾ ഉണർത്താൻ ഭയങ്കര ഇങ്ങനെ ആഗ്രഹിച്ച് മുട്ടി നിൽക്കുക കേട്ടോ. പക്ഷെ ഞാൻ ചീത്ത പറഞ്ഞാലോ എന്നുള്ള ടെൻഷനിലാണ് കത്തിക്കണത്. അങ്ങനെ താത്ത റെഡിയായി വന്ന് യാമിമോളെ വിളിച്ചോണ്ട് കേട്ടോ. ഒക്കെ ഉറക്കം കണ്ട് ശരിയായിട്ടില്ല, അവൾ തിരിഞ്ഞ് തിരിഞ്ഞ് കിടക്കുകയാണ്. ഷാനു എത്തിയിട്ടുണ്ട്. ഓളെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇതാ ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ്. ഇല്ലുട്ടി നല്ല കളിയാണ്. അങ്ങനെ ദാ ഇപ്പച്ചും കുട്ടികളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഓളങ്ങോട്ട് എല്ലാവരും കണ്ടിട്ട് ഭയങ്കര സന്തോഷം ഓക്ക്. താത്താന്റെ ആളായിക്കണം, ഓള് താത്താന്റെ ഒക്കത്തുനിന്ന് ഇറങ്ങണില്ല. റിസോർട്ടിൽ മദ്രസന്ന് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അങ്ങനെ ദാ ഓനും വന്നിട്ടുണ്ട്. ഓനും വണ്ടിയിലെടുത്തിട്ട് ഇതാ ഞങ്ങൾ പോവായി. എവിടേക്കാണ് പോണത് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. എന്റെ ഇളച്ചിന്റെ നാത്തൂന്റെ കുട്ടീന്റെ മുടിയളിച്ചലാണ്. അതിനാണ് ഈ രാവിലെ തന്നെ പോണത്. യാമിമോള് ഭയങ്കര ഹാപ്പിയാണ്. പറയുമ്പോൾ ഉറക്കം തെയ്യാതെ എടുത്തോണ്ട് പോകുന്നതാണ്. ഒക്കെ ആ പ്രശ്നമൊന്നുമില്ല. അവള് പുറത്തൊക്കെ നോക്കി കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ചില്ലായിരിക്കുകയാണ്. നാട്ടിൽ അവിടെ ഇവിടെയൊക്കെ പുതിയ പുതിയ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പൊ ഇതൊക്കെ അതാ കാണിച്ചു തന്നോണ്ടിരിക്കട്ടോ. യാമിയോളോട് എന്ത് ചോദിച്ചാലും ഈ ചിരി മാത്രമേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ പലതും സംസാരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും സംസാരിക്കണില്ല. നല്ല പുറത്തത്തെ മനോഹാരിത കണ്ടിങ്ങനെ ഇരിക്കുകയാണ്. എന്താ അവിടെ ഇവിടെയും കണ്ട കുറച്ച് പാടും തുടക്കം ഞാൻ അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓലെ വീട്ടിലേക്കുള്ള വഴിയിൽ ചെറിയൊരു കൺഫ്യൂഷന്. ഇളച്ചിക്ക് വിളിച്ചു വെച്ചപ്പോൾ ഓക്ക് അത്ര അറിയില്ല.
മങ്കട റോഡാണ് മേപ്പിട്ട് കൊടുത്തേക്കുണ്ട്. അതല്ലല്ലോ.
ഇവിടുന്ന് ആ
ആ, ഈ കേട്ടല്ലേ? ആ, അതന്നെ.
പിന്നെ ഓൾ അവിടെ ഉള്ള കാക്കാൻ്റെയൊക്കെ ഫോണൊക്കെ കൊടുത്ത് വഴിയൊക്കെ സെറ്റാക്കി തന്ന്. ഓൾക്ക് ആരും ഒരു പരിചയക്കുറവില്ല. ഓൾ ഇതാ ഷിഫിനെ കണ്ടപ്പോൾ ഓളൊക്കെ കയറിയിരുന്നാണ്. താത്താക്കാണെങ്കിൽ ഓളങ്ങോട്ട് സ്റ്റൈലാക്കിയിട്ട് മതിയാവണില്ല. ശരിക്കും രണ്ട് നേരത്തെ പരിപാടിയാണ്, അത് രാവിലെയും ഉച്ചയ്ക്കും. ഞങ്ങൾ രാവിലത്തെ പരിപാടി കഴിഞ്ഞും ചെയ്തു, ഉച്ച പരിപാടി എത്തിയിട്ടില്ല. അതിന്റെ ഇടയിലുള്ള സമയത്താട്ടോ ഞങ്ങൾ എത്തിയത്. ഷിഫിൻ ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. ഓള് ഞങ്ങളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓള് ഇതാ ഉമ്മച്ചിന്റെ കൂടെ കൂടീന്. ഞാൻ ഇവിടെ ലാവിഷായി വീഡിയോ ഒക്കെ എടുത്തിങ്ങനെ ഭക്ഷണം കഴിക്കാണ്.
ഫുഡ് കഴിക്കല്ലേ?
തിന്നോ, അവിടെ ഇരിക്ക.
നിങ്ങളൊന്നും മിണ്ടാത്ത.
മാമാന്റെ അടുത്ത് തിന്നോ.
യൂട്യൂബിലിടാനാണ്. യെസ്, പറയുന്നത്.
റിസൂട്ടി പഴയ പോലെ ഒന്നും സംസാരിക്കണില്ല. ഞാൻ ക്യാമറ ഓണാക്കി പിന്നെ യൂട്യൂബിൽ ഇടുന്നു പറഞ്ഞിട്ടോ മിണ്ടാ നിൽക്കണം. മുടിയളിച്ചലിന്റെ മെയിൻ ആണല്ലോ ഈ ഇറച്ചി പരിപാടി. അത് വീഡിയോയിലില്ലെങ്കിൽ പൂർണ്ണതയിലെത്തൂലല്ലോ. ഫുഡ് കഴിച്ച് റാഹത്തായി അവിടെ ഇരുന്ന് വർത്താനം പറയുമ്പോഴാണ് ഉസ്താമാര് ദോഴ ഉണ്ടത്. സോ ഞങ്ങളതിൽ കൂടി.
പറ, അപ്പനോട് എന്താ പറയാ? നാട്ടിൽ വന്നു, എന്ത് കണ്ടു? അമ്പല്ല. അയ്യോ, നാട്ടിൽ അമ്പുണ്ടെന്നൊക്കെ പറഞ്ഞിരിക്കണ എല്ലാരും. പക്ഷെ ഞങ്ങൾക്ക് അമ്പനൊന്നും കണ്ടില്ല. പിന്നെന്താ ഉള്ളത്? കൊക്കുണ്ട്. കൊക്കോ ഇഷ്ടം പോലെ കൊക്കോ ഉണ്ട് അല്ലേ? വേറെന്താ ഉള്ളത്? അവിടെ ഉണ്ടോ? തന്നെ പൂട്ടിക്കണോ കൊക്കോനെ?
കുറച്ചേരം സംസാരിച്ചിന്ന് ഓലോടൊക്കെ യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയായി. നേരെ പോയത് ഡോക്ടറെ കാണാനായിരുന്നു കേട്ടോ. പക്ഷേ എങ്കിലും ഭയങ്കര വെയിറ്റിങ്. ആ സമയം വെറുതെ കളയണ്ടല്ലോ. സോ ചട്ടിപ്പറമ്പ് അങ്ങാടിക്ക് ഞങ്ങൾ ചാടി ഇറങ്ങി. പക്ഷേ എന്റെ ഉദ്ദേശമൊന്നും നടന്നില്ല. അതുവരെ നടന്ന് വെറുതെ ആയി. ഞാൻ ഫോണിന്റെ സിം ഒന്ന് ശരിയാക്കാണ്ടായിരുന്നു, അതിന് വേണ്ടി പോയതായിരുന്നു. പക്ഷേ ആ ഷോപ്പത്തെ കാക്കാക്ക് അതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ലെന്ന് പറഞ്ഞ് സോ ഞാൻ വേഗം ഓടി രക്ഷപ്പെട്ടു. തിരിച്ച് ക്ലിനിക്കിലെത്തിയപ്പോഴേക്കും ഏകദേശമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്ലഡ് ഒക്കെ ടെസ്റ്റ് ചെയ്യാനാണ് ഡോക്ടർ എഴുതിയത്. കുത്തിയിട്ടും കുത്തിയിട്ടും കിട്ടണില്ല എന്ന പോലെ ഇത്രയും ചോര എൻ്റെ മേത്തിട്ടായിട്ട് എന്തുകൊണ്ടാണ് അവൾക്ക് കിട്ടാത്തത് നിങ്ങൾക്ക് മനസ്സിലായില്ല. അങ്ങനെ കുറച്ച് ചോര ഓൾക്കും കൊടുത്ത് ഞങ്ങളത് അവിടുന്ന് തിരിച്ചു. വൈകുന്നേരം റിസൾട്ട് ഡോക്ടറെ കാണിക്കണം. ഇന്ന് വരാൻ നേരം ഉണ്ടാവുമെന്ന് അറിയില്ല. സോ നാളെ എന്തായാലും വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ഈ മനോഹാരിത കണ്ടോ? ഇതാണ് ഞങ്ങളെ വട്ടപ്പറമ്പ്. നേരെ പോയി സുറമാര് വീട്ടിലേക്കാണ്. മുറ്റത്തെ മാവത്തന്നെ മാങ്ങ ഉണ്ടായിരുന്നു. ഞാനത് കണ്ടുവച്ച്.
നന്നുണ്ടോ?
ഈ പ്രായത്തിലെ ഒട്ടുമിക്ക കുട്ടിയാക്കുതാ ഇങ്ങനത്തെ ജന്തുക്കളോടൊക്കെ ഭയങ്കര സ്നേഹമാവും. ഓൾ ആടുട്ടിനും കണ്ടിട്ട് അവിടെ ഇരുന്ന് ചോറൊക്കെ കഴിച്ചിട്ടോ, അതിനൊരു സമാധാനമാണ്. അതിന്റെ സ്നേഹം പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല പേടിയുണ്ട്. എന്റെ മാങ്ങ പിരാന്ത് കണ്ട് സുറാമ അവിടുത്തെ മാങ്ങക്ക് എനിക്ക് കഴിക്കാൻ തന്നു കേട്ടോ. സുറാമാന്റെ വീട്ടിൽ നിന്ന് ചക്കി എടുത്ത് കുറച്ച് മാങ്ങ എടുത്ത് ഞങ്ങൾ ഇതാ മൂത്താപ്പാന്റെ വീട്ടിൽ പോയി. ഇപ്പോഴാണ് ഞാൻ ഓർത്ത് ആ ചക്കന്റെ വീഡിയോ കൂടി ഉണ്ടെങ്കിൽ പൊളിച്ചേനെ. ഞാൻ ആ ചക്ക കെട്ടിങ്ങനെ ഏറ്റിക്കൊണ്ടിരുന്ന രംഗം ആഹാ അടിപൊളിയായിരുന്നു. അകത്ത് പോയി മൂത്തന്മാരോടൊക്കെ സംസാരിച്ച് തിരിച്ചു വന്നപ്പോഴതാ ഒരു സൈഡിൽ ഇപ്പച്ചി മോളിൽ ഇരുന്ന് നല്ല ഊഞ്ഞാലാട്ടാണ്. അപ്പുറത്തെ സൈഡിൽ ഇതൊന്നും അറിയാതെ ആസ്വദിച്ചിരുന്ന് ഊഞ്ഞാലാടുന്ന റിസോർട്ടിനെയാണ് അവിടെ കാണുന്നത്. വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ചെറിയ ചമ്പലുണ്ട് കേട്ടോ. ഊഞ്ഞാലാട്ടം കഴിഞ്ഞ് നേരെ പോയത് തറവാട്ടിൽ കേട്ടോ. തറവാട്ടിൽ ചെന്നപ്പോൾ ആകർഷിതമായ കാഴ്ചകളാണ്. നിറയെ പൂവും ചാമ്പക്കയും ചക്കയും മാങ്ങയും എല്ലാം ഉണ്ട് കേട്ടോ. അമ്മായിയോട് സംസാരിച്ച് ഉള്ളിൽ കയറിയപ്പോൾ ഇപ്പൊ ദാ ഉച്ചമയക്കത്തിലാണ്. അവിടുത്തെ മരത്തെ കയറി ചാമ്പക്ക പറിച്ചു നിന്നാണ് യാമിമോളപ്പത്തെ ഹോബി. ദാ കണ്ടോ, ഓക്ക് നല്ല ഇഷ്ടമായിരുന്നു. ഓൾ പൊതുവേ ഒരു ചെറിയ പുളിയോട് ഇഷ്ടമുള്ള ഒരാളാണ്. അങ്ങനെ അവിടുത്തെ കുറച്ച് സംസാരത്തിന് ശേഷം ഞങ്ങൾ എല്ലാവരും വണ്ടി കയറി പോവുകയാണ്. യാമിമോൾ ദാ ഇപ്പോഴും ആ ചാമ്പക്കൊന്നും വിട്ടിട്ടില്ല. ഞങ്ങളിതാ വീട്ടിലെത്തിട്ടോ. വീട്ടിൽ നിറയെ റംബുട്ടാൻ പൂത്ത് നിൽക്കുന്നുണ്ട്. ചെറിയ ചെറിയ കായ്കളുണ്ട് കേട്ടോ. ഇപ്രാവശ്യം തിന്നാ കിട്ടുമെന്ന് കണ്ടറിയാം. ഇന്ന് തേങ്ങ പൊളിക്കാൻ ആളുണ്ട് കേട്ടോ. മഴക്കാലം ആവാനായില്ലേ, അതിന് മുമ്പേ എണ്ണ ആക്കാനുള്ളതൊക്കെ സെറ്റാക്കണം. തേങ്ങ പൊളിക്കണ വീഡിയോ എടുക്കാൻ വേണ്ടി ചെന്നപ്പോഴാണ് ഇതാ കരിഞ്ഞൊരു ചേനപ്പൂ കേട്ടോ. ഈ ചേനപ്പൂ ഇങ്ങനെ കരിഞ്ഞിട്ടാണ് ചേന ഉണ്ടാവണത്. അപ്പോൾ അപ്പുറത്തൊന്ന് പോയി തപ്പി നോക്കിയപ്പോഴാണ് ഇതാ ഫ്രഷ് ചേനപ്പൂ വരും കണ്ടിട്ടോ. ഇത് നമ്മൾ തോരനൊക്കെ വെക്കൂട്ടോ, നല്ല ടേസ്റ്റിയാണ്, എനിക്കിഷ്ടമാണ്.
ഇളച്ചിക്ക് വൈകുന്നേരം തിരിച്ചു പോവാളട്ടോ. സോ നമ്മളെ പെട്ടിപ്പൊളിക്കൽ പരിപാടിയിലേക്ക് കിടക്കുകയാണ്. സാനു പുറത്തു പോയതിനു ഓനെ ഇതുവരെ വെയിറ്റ് ചെയ്തിരുന്നത്. ഓ വന്നതും നമ്മൾ പെട്ടിപ്പൊളിക്കൽ ആരംഭിച്ചു. യാമിമോക്കും സില്ലുട്ടിക്കൊക്കെ നല്ല സന്തോഷാട്ടോ. കുട്ടിയൊക്കെ തന്നെയല്ലേ പെട്ടിപ്പൊളിക്കല്. പ്രത്യേകിച്ച് കാര്യമായിട്ടുള്ള സംഗതികളൊന്നുമില്ല. ഇതൊരു കുട്ടികളെ പെട്ടിയായിട്ട് നമുക്ക് പറയാം.
Thank you.
School തുറക്കായല്ലോ. ഇല്ലുട്ടിനെ ഇപ്രാവശ്യം KG ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഓനൊന്ന് ആകർഷിക്കാൻ വേണ്ടിയിട്ടില്ല കുറച്ച് കളർ പെൻസിലും കാര്യങ്ങളൊക്കെയാണ് മെയിൻ ആയിട്ടുള്ളത്. ഇത് ഞങ്ങൾ നെയ്ബർ തമിഴ്നാട്ടിൽ നിന്ന് കൊടുത്തേച്ചാട്ടോ. യമ്മിമോക്ക് ഉടുപ്പ് അത് കുറച്ച് വലുതായിരുന്നു. സോ നാട്ടിൽ കൊണ്ടുവന്നേക്കാലോ എന്ന് വിചാരിച്ച് നാട്ടിൽ കൊണ്ടുവച്ചു. തിരിച്ചു പോണ കാര്യം സങ്കടത്തോടെ ആലോചിക്കുന്ന ഷിഫിയും പെട്ടിനെ കുറിച്ച് രണ്ട് അഭിപ്രായം പറഞ്ഞ അപ്പച്ചീനാണ് നമ്മൾ കണ്ടത്. അങ്ങനെ എനിക്ക് കിട്ടിയ സാധനം കൊണ്ടതാ ഞാൻ റൂമിൽ പോവാണേ. അങ്ങനെ റൂമിലെത്തി നാളെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് ഞാനിതാ ഉറങ്ങാൻ കിടന്നു. അപ്പോൾ ഓക്കെ, ബൈ ബൈ.